കുറിച്ചും ദുഃഖിക്കുന്നുമില്ല. ഇപ്പം മുമ്പ് പറഞ്ഞ ഈശ്വര സൃഷ്ടിയും ജീവസൃഷ്ടിയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആപത്ത് സമ്പത്ത്, മനുഷ്യനെ ഏറ്റവും സുഖദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന രണ്ട് തലങ്ങളാണ് സമ്പത്തും ആപത്തും. സമ്പത്ത് കാലം, ആപത്ത് കാലം, അത് തൻ്റെ പൂർവകർമ്മങ്ങളുടെ ഫലമാണ്. താൻ ചെയ്തു കൂട്ടിയ പൂർവകർമ്മത്തിൻ്റെ ഫലമാണെന്ന് ആരും തിരിച്ചറിയുന്നില്ല. അത് വച്ചാ രണ്ടു കൂട്ടരും അടിക്കുന്നത്. ഭക്തനെന്ന നിരീശ്വരവാദി ഈശ്വരനോട് പിണങ്ങുന്നത് അവിടെയാണ്. മനസ്സിലായില്ല? ഭക്തനെന്ന നിരീശ്വരവാദി വല്ലതും കിട്ടിയാൽ ഈശ്വരനുണ്ട്, ശരിയല്ല. കിട്ടിയില്ലെങ്കിൽ ഈശ്വരനുമില്ല, മണ്ണാങ്കട്ടയില്ല എന്ന് പറഞ്ഞ് പിണങ്ങി പിരിയുന്നത് അവിടെയാണ്. നിരീശ്വരവാദിയായ നിരീശ്വരവാദിയും ചോദിക്കുന്നത് അവിടെയാണ്. ഈശ്വരനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെയാണോ സംഭവിക്കുക? ഈ വ്യത്യാസമൊക്കെ ലോകത്തുണ്ടാവുമോ? കാലില്ലാത്തവൻ, കൈയില്ലാത്തവൻ, ഈശ്വരൻ നീതിജ്ഞനും ദയാലുവും കാരുണ്യവാനും ഒക്കെയാണെന്ന് പറഞ്ഞു നടക്കുകയും അതൊന്നുമില്ലാത്തൊരു തെമ്മാടിയെ പോലെ പെരുമാറുകയും, ശരിയല്ല. ഇത് ചോദിക്കുമ്പോഴായി ഭക്തന് ദണ്ണം വരുന്നത്. ഭക്തൻ ഇതിനേക്കാൾ നിരീശ്വരവാദിയാണ്. കാരണം അയാളുള്ള നേരത്തെ ഈശ്വരനെ അങ്ങ് തെറി പറയുകയാണ്. മറ്റവൻ ഭക്തിയിൽ ഇതൊക്കെ ചെയ്തിട്ട് ഭഗവാനെ ഗുരുവായൂരപ്പ എത്ര വെണ്ണ കൊണ്ടെത്തന്ന് ഞാൻ, എത്ര തുലാഭാരം കഴിച്ചു, എത്ര തവണ നിന്റെ നടയെ തൊഴുതു, നീ എനിക്കിത് വെച്ചല്ലോ, അല്ലേ? ശരിയല്ല. അപ്പം മറ്റവനേക്കാൾ കൂടിയ നിരീശ്വരവാദി ഭക്തനാണ്. അപ്പൊ ഈ ഭക്തനും നിരീശ്വരവാദിയും ഒക്കെ പറയുന്നത് ഇതാണ്. മറിച്ച് എനിക്ക് അജ്ഞേയമായ എൻ്റെ ഭൂതകാല കർമ്മങ്ങളാണ് എന്നെ ദുഃഖിപ്പിക്കുന്നത്, എനിക്ക് സുഖം തരുന്നത്, ദുഃഖം തരുന്നത്, രണ്ടും. അപ്പൊ സമ്പത്തും ആപത്തും യഥാകാലം ഉണ്ടാകുന്നതാണ്.
കാലാശ്രയിയാണ്. കാലം എന്നത് പൂർവകർമ്മഫലത്തിൻ്റെ സ്മരണ കാലത്തിലാണിരിക്കുന്നത്. അതുകൊണ്ട് ചെയ്തു കൂട്ടുമ്പോൾ ആലോചിക്കണം. ഇപ്പം ചെയ്യുന്നതൊക്കെ സൗകര്യം കിട്ടിയപ്പോൾ ചെയ്താൽ നാളെ ഇതൊക്കെ തിരിച്ചു വരും. ഈശ്വരന്മാർക്ക് പോലും മോചനമില്ലെന്നാണ് പറയുന്നത്. അവർ പോലും വാങ്ങിച്ചു കൂട്ടണമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ കണക്ക്. ഒരു കാലത്തൊന്ന് ചെയ്താൽ വരും കാലത്ത് അതിൻ്റെ അനുഭവം വരും. അതുകൊണ്ട് കർമ്മം ചെയ്യുമ്പോൾ വളരെ ആലോചിക്കണം, അങ്ങേയറ്റം ആലോചിക്കണം എന്നാണ് പറയുന്നത്. പൂർവകർമാർജിതമായിട്ടാണ് ഇതെല്ലാം വരുന്നത്. ഓരോന്നിനും ഫലമുണ്ടെന്നാണ്. അപ്പോൾ യഥാകാലം ആപത്ത് വരും, സമ്പത്ത് വരും. അത് താൻ ചെയ്തതുകൊണ്ടാണ് വരുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ തൻ്റെ പൂർവകർമ്മങ്ങളാണ് ഇന്ന് വന്ന ദുഃഖങ്ങൾ. അത് ധൈര്യമായി ഞാൻ അനുഭവിക്കുകയാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ വന്നാൽ പറയാണ് ഇത്രയൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളീ പറയുന്ന വേദനയൊന്നും എനിക്കില്ല, ഒക്കെ വരേണ്ടത് തന്നെയാ, വരേണ്ടതേ വരുള്ളൂ. ഈശ്വരൻ്റെ നിശ്ചയം അതാണ്, ഞാനത് സ്വീകരിക്കുകയാണ്. രണ്ട് മൂന്ന് തരത്തിലിത് സ്വീകരിക്കുന്നവരുണ്ട്. ഒരമ്മയ്ക്ക് കാലില്ലാത്തൊരു കുഞ്ഞ് ജനിച്ചു. ആ അമ്മ ജ്യോതിഷിയെ പോയി കണ്ടു. ജ്യോതിഷി കവടിയൊക്കെ വാരി വെച്ചിട്ട് പറഞ്ഞു, ഇതിന്ന ശാപമാണ്, അത് തീരണമെങ്കിൽ ഇന്നിടത്തൊക്കെ വഴിപാടൊക്കെ വേണം. അയൽവക്കത്ത് വേറൊരമ്മയ്ക്കും കാലില്ലാത്തൊരു കുട്ടിയുണ്ടായി. അപ്പം ഇവർ പോയി ജ്യോതിഷിയൊക്കെ കണ്ടിട്ട് വന്ന് പറഞ്ഞു, ഇതൊക്കെ പാപം കൊണ്ടാണ്, അതുകൊണ്ട് പരിഹാരമൊക്കെ ചെയ്യണം. നീ പരിഹാരം ചെയ്തിട്ട് മാറ്റം വല്ലതും ഉണ്ടായോ? അതുണ്ടായില്ല, എന്നാലും പരിഹാരം ചെയ്യാതിരിക്കാൻ പറ്റുകയല്ലോ. എന്നാൽ ഞാൻ ഒരു പരിഹാരവും ഇപ്പം ചെയ്യാൻ പോകുന്നില്ല. അതെന്താ? ഇതെനിക്ക് ഈശ്വര അനുഗ്രഹമാണ്. അതെന്താ? നീ നിന്റെ വീട്ടിലെ കഷ്ടപ്പാടുള്ള പണി ആരെയാ ഏൽപ്പിക്കുക?
അങ്ങനെ ചോദിച്ചാൽ, അല്ല, നിന്റെ വീട്ടിൽ ഏറ്റവും കഷ്ടപ്പാടുള്ള പണി വീട്ടിലെ നിനക്കിഷ്ടമില്ലാത്തയാളിനെ ഏൽപ്പിക്കുവോ നീ ഇഷ്ടപ്പെടുന്നയാളിനെ ഏൽപ്പിക്കുവോ? ആരെ ഏൽപ്പിക്കും? കഷ്ടപ്പാടുള്ള പണിയോ? കഷ്ടപ്പാടുള്ള പണിയോ? ഏറ്റവും കഷ്ടപ്പാടുള്ളതും നന്നായി ചെയ്ത് തനിക്ക് ലഭിക്കണമെന്ന് നിർബന്ധമുള്ളതുമായ പണി ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും വിശ്വസ്തനും ഏറ്റവും ഭംഗിയായി ചെയ്യുന്നവനുമായവനെ ഏൽപ്പിക്കും. ശരിയല്ല? ശരിയല്ല. നിങ്ങളുടെ ഓഫീസിൽ ഫയലുകൾ ഏൽപ്പിക്കുന്ന ആരെയാ കൂടുതൽ? ആ ജോലി ചെയ്യുന്നവനെ. അവിടെ ഒരു യൂണിയൻ നേതാവുണ്ടേ, അവനെ വല്ല ഫയലും ഏൽപ്പിക്കുമോ? അവനെ വിളിക്കുക പോലുമില്ല. ബാങ്കിലൊക്കെ കാണാം, മാനേജർ അവനെ വിളിക്കില്ല, വിളിച്ചാൽ മുഴുവൻ കുളമാവും. അവനെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഒരു പണിയെടുക്കാതെ സൊറ പറയുന്നവരുണ്ട്. ഉച്ചയ്ക്ക് പരിപ്പ് വട, ഉഴുന്നുവട, വള, സാരി ഒക്കെ ആയിട്ട് കുറേ ആളുകൾ വരും ബാങ്കിലേക്ക്. അത് മേടിക്കുന്ന ആളുകളുണ്ട്. അവരെ വിളിക്കുകയില്ല പണിയെടുക്കാൻ. മാനേജർ വിളിക്കില്ല. മാനേജർക്കറിയാം അവരെ ഏൽപ്പിച്ച പണി നടക്കുകയില്ല എന്നറിയാം, അവരിതിനൊക്കെ പറ്റുള്ളൂ എന്നറിയാം. എല്ലാം ചോദിച്ചോ? ബാങ്ക്, സ്കൂള് ഒക്കെ, സ്കൂളിൽ അധ്യാപകരെ ഹെഡ് മാസ്റ്റർ ചില ഫയലൊക്കെ ഏൽപ്പിക്കും. കാരണം മിക്ക സ്കൂളിലും മിനിസ്റ്റീരിയൽ സ്റ്റാഫ് വേണ്ടത്ര ഉണ്ടാവില്ല. അപ്പോൾ പലതും എഴുതാനും പിടിക്കാനും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിലെ സീനിയറായിട്ടുള്ള അധ്യാപകരിൽ ഇതൊക്കെ താല്പര്യമുള്ളവരുണ്ടാവും, അവരെ ഏൽപ്പിക്കും. കണ്ടിട്ടില്ല? ശരിയല്ല. നിങ്ങളിൽ പലരും ഉദ്യോഗസ്ഥരല്ലേ? കഷ്ടപ്പാടുള്ളതൊക്കെ ഏൽപ്പിക്കുന്നത് ഏറ്റവും വിശ്വസ്തനെയാണ്. ശരിയല്ല. അത് ചില ഓഫീസർമാരൊക്കെ ഈ മാനേജർ വിളിച്ചിട്ട് ഒരു ഫയൽ കൊടുത്തു, അരമണിക്കൂർ കഴിഞ്ഞൊന്ന് വിളിച്ചിട്ട് പറഞ്ഞു മറ്റത് വൈകുന്നേരം തരണം എന്നാ പറഞ്ഞു, 4 മണിക്ക്. എടോ അതിന് മുമ്പേ തരണ്ടേ ഒരെണ്ണം, ഇതാ ഇപ്പം വന്നതാ ഉണ്ടാസാ, എടോ ഇത് താനൊന്ന് വേഗം ശരിയാക്കി തരണം, 10 മണിക്ക് അയക്കണം എന്ന് പറഞ്ഞാൽ 11 മണി വരെ സമയമുണ്ട്, താനൊന്ന് വേഗം. ശരി സാർ, യെസ് സാർ. അവൻ അതും എടുത്തോണ്ട് പോയി. അത് ചെയ്ത് 11 മണിക്ക് കൊണ്ട് കൊടുത്തവൻ 3 മണിക്ക് കൊടുക്കേണ്ടതോ 4 മണിക്ക് കൊടുക്കേണ്ടതോ പെൻഡിങ്ങിൽ അവിടെ ഇരിക്കുകയാണ്. പിടിപ്പത് പണിയുണ്ട് അതിൽ. അത് പണിയാനൊരുങ്ങിയിരിക്കുമ്പോൾ പറയാം, എടോ കാര്യം എന്തൊക്കെയായാലും ശരി, തന്നോടല്ലാതെ ആരോടാടോ ഞാൻ പറയുക. സാറ് പറ സാറേ, ചെയ്യാൻ ഞാനല്ലേ ഇരിക്കുന്നത്, അവന് മടിയൊന്നുമില്ല. പറയാണ്, എടോ ഇത് നാളെ രാവിലെ അയക്കണ്ട, താൻ വീട്ടിൽ കൊണ്ടുപോയി ശരിയാക്കി കൊണ്ടുവന്നാലും മതി.
അതും കൈ കൊടുത്തു. കൈ കൊടുത്ത് മറ്റതൊരു 4 മണിക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ പറയാം, ഏതായാലും താൻ വീട്ടിലിരുന്ന് ഒരു ഫയൽ ശരിയാക്കും, രണ്ടെണ്ണം ഞാൻ കൊണ്ടുപോകുന്നുണ്ട്, എന്നാൽ ഒരെണ്ണവും കൂടെ താൻ കൊണ്ടുപോയിക്കോളാം. ഇവർ പണിയെടുക്കും, ഈ നേതാവും മറ്റുള്ളവനും ഒക്കെ കാശും വാങ്ങിക്കും. ഇതിനാണ് ജനാധിപത്യ ഭാരതം എന്നൊക്കെ പറയുന്നത്. കേട്ടിട്ടില്ല? എല്ലാ ഓഫീസും ഇങ്ങനെയല്ലേ? വ്യത്യാസമുണ്ടോ ഞാൻ പറഞ്ഞേനെ? ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ രണ്ടുപേരും പറഞ്ഞ വ്യത്യാസം ഉണ്ടെന്നാണെന്ന് തോന്നുന്നു. ഇങ്ങനെ തന്നെയാണ്. ആ ശരി. അല്ല, വ്യത്യാസം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ വീട്ടിലെ അച്ഛനും അമ്മയും ഇങ്ങനെ തന്നെയാ. എടാ കച്ചി വലിച്ചു കൊടുക്കണം രാമകൃഷ്ണ, ശരി കൊടുത്തേക്കാ അച്ഛാ. എടാ ഞാൻ പോയേച്ചു വരുമ്പോഴേക്ക് പശുവിനെ ഇറക്കി കെട്ടണം, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. വേറൊരു മകനുണ്ട്, അവനെ വിളിക്കുകയില്ല പറയുകയില്ല, പറഞ്ഞാൽ അച്ഛൻ്റെ ആപ്പീസ് പൂട്ടും. വീടും ഇങ്ങനെ തന്നെയാ. അപ്പൊ ഈ അമ്മ, നമ്മുടെ വിഷയം നിങ്ങൾ മറന്നു, കാലുപോയ കുഞ്ഞ്. നമ്മുടെ ഈ അമ്മ പറഞ്ഞു, മറ്റവളെ വിളിച്ചിട്ട് പറഞ്ഞു, ഈശ്വരന് ഏറ്റവും ഇഷ്ടപ്പെട്ട വിശ്വസ്ത ഞാനാണ്, ഈ കുഞ്ഞ് എൻ്റെ അടുക്കൽ സുരക്ഷിതയാകുമെന്നോർത്ത് എനിക്ക് തന്നതാണ്. അതൊരു കള്ളനും ജ്യോതിഷിക്കും എനിക്ക് കാശ് കൊടുക്കാനില്ല. ഇത് നേരെയാകുന്ന വരെ ഞാൻ പണിയെടുക്കും. എൻ്റെ അടുക്കലാവുമ്പോൾ നേരെയാകും എന്നുള്ള സങ്കല്പം ഈശ്വരനുള്ളതുകൊണ്ട് ഈശ്വര സങ്കല്പത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അവർക്ക് ദുഃഖമില്ല. ആ കുഞ്ഞിന് കാലില്ലെങ്കിലും കാലുള്ളതുപോലെ അവൻ ജീവിക്കും ആ ഒരു തൻ്റെ ഇടത്തിൽ. OV വിജയനെന്ന് കേട്ടിട്ടുണ്ടാവും. അടക്ക വാങ്ങിക്കാൻ ചെന്ന കാർന്നോര് കുട്ടിക്കാലത്ത് അവനെ കണ്ടപ്പോൾ പറഞ്ഞു, ഇതെങ്ങനെ പഴയ്ക്കുമെന്ന്. അപ്പോൾ അവിടെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നു, ഒരു അമ്മൂമ്മ. അവരാ കാക്കാൻ്റെ മുഖത്തൊരാട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അവൻ നന്നായി പിഴയ്ക്കും, നോക്കിക്കോളാൻ, കാരണം അവൻ എൻ്റെ കൊച്ചുമോനാ. ലോകോത്തരനാവുകയും ചെയ്തു ആ ശൈശവം മാറിയിട്ട്. അപ്പോ ഈശ്വരനെ വിശ്വസിച്ചുള്ള ആ പോക്ക്, തൻ്റെ സൃഷ്ടിയിൽ വിശ്വസിച്ചുള്ള പോക്ക്, രണ്ടും തമ്മിലുള്ള അന്തരം. അപ്പൊ എല്ലാ കർമ്മവും സൃഷ്ടി ഈശ്വരൻ്റെതാണ്. ഇടയ്ക്ക് വല്ലതും ചോദിച്ചോ? വെള്ളം വീണാ? ഇത്രയും ദിവസം വെയിലായിട്ട് ഒരു തുള്ളി വെള്ളമില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു തുള്ളി വെള്ളം വീണപ്പോഴേ വെള്ളം വീഴുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ തമ്പുരാനിത് മുകളിലോട്ട് വലിച്ചാൽ പോയില്ലേ?
ഓടൊക്കെ പോയി വീണാലും വെള്ളം നല്ലപോലെ വീഴട്ടെ, ഇല്ലേ? ഒന്നുമല്ലേ, നിങ്ങൾ പല നാട്ടുകാരിവിടെ വന്നപ്പോൾ ഈ നാട്ടിലൊരു മഴ പെയ്തല്ലോ, നാടൊന്ന് തണുത്തില്ലേ? മാത്രമല്ല സംഘാടകരിൽ പലരും ചൂടായിരുന്നു.
വണ്ടിയൊക്കെ കഴുകി, വണ്ടിയൊക്കെ കഴുകി.
അത് ഞാൻ പറഞ്ഞല്ലോ, മേടിച്ചിട്ട് ആദ്യമായിരിക്കും. അപ്പോ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയേ? ആ ഈശ്വര സൃഷ്ടിയിൽ വിശ്വസിച്ചാൽ ഇതെല്ലാം പൂർവകർമ്മഫലമാണ്. ദൈവാത് അദൃഷ്ടാത്, അദൃഷ്ടത്തിന്റെ ഫലമാണ്, അങ്ങനെ തന്നെ വരുന്നു എന്ന് നിശ്ചയിച്ചിരിക്കുന്നവൻ, ഉറപ്പുള്ളവൻ നിത്യം തൃപ്തഃ, എന്നും തൃപ്തനാണ്, സദാ തൃപ്തനാണ്. സ്വസ്ഥേന്ദ്രിയ സൻ, ഇന്ദ്രിയ നിഗ്രഹമുള്ളവനുമാണ്, ഇന്ദ്രിയങ്ങളൊക്കെ ശാന്തമായവനുമാണ്. അവൻ ന വാഞ്ചതി, ഒന്നും ആഗ്രഹിക്കുന്നില്ല. ന ശോചതി, ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കുന്നില്ല. അവനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഒന്നിനെക്കുറിച്ചും ദുഃഖിക്കുന്നുമില്ല. അടുത്തത്.